ചുവപ്പ് നിറം പോസിറ്റീവ് അല്ലെന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ തന്നെ ഒടുവിൽ സമ്മതിക്കുകയാണോ? ചുവപ്പ് നിറം പോസിറ്റീവ് അല്ലെന്നാണോ എം.വി. ഗോവിന്ദന്റെ നിലപാട്? സിപിഎം നയം മാറ്റുകയാണോ? ഒപ്പം കെട്ടിടത്തിന്റെ നിറവും മാറുകയാണോ? നരേന്ദ്രമോദി ഫാസിസ്റ്റ് അല്ല എന്ന കണ്ടുപിടുത്തത്തിനു ശേഷം സിപിഎം അവതരിപ്പിക്കുന്ന പുതിയ സിദ്ധാന്തമാണ് ചുവപ്പ് നിറം പോസിറ്റീവ് അല്ല എന്നത് എന്ന ചർച്ചകളുമായി പ്രമുഖ മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. അവതരിപ്പിച്ചത് പതിവ് പോലെ സിപിഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനാണെന്ന കൊട്ടുമുണ്ട്. ഒരു നിറത്തിൽ എന്തിരിക്കുന്നു എന്നൊന്നും ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ ചിലരൊക്കെ അത് ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്, ചുവപ്പാണോ അതോ കാവിയാണോ എന്ന്. സിപിഎമ്മിന്റെ പുതിയ കെട്ടിടത്തിന്റെ നിറത്തെക്കുറിച്ചുള്ള ചർച്ച പ്രത്യയശാസ്ത്രപരമാകുന്നത് അങ്ങനെയാണ്. എം.വി. ഗോവിന്ദൻ പറയുന്നത് അതൊരു ആധുനിക കളറാണെന്നാണ്. വാസ്തുശില്പത്തെക്കുറിച്ച് ധാരണയില്ലാത്തവരാണ് കെട്ടിടത്തിന്റെ നിറത്തെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുന്നതെന്നും അതിൽ വിവാദം കണ്ടെത്തുന്നതുമൊക്കെ ഗോവിന്ദൻ പറയുന്നു. ഈ കളറിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കുമറിയില്ല എന്നാണ് ആ പറച്ചിലിന്റെ ധ്വനി. പക്ഷേ സഖാവെ, നാട്ടുകാർക്കെല്ലാം മനസ്സിലാകും. പക്ഷെ നിങ്ങളുടെ വ്യാഖ്യാനങ്ങൾക്കനുസരിച്ച് മാത്രം ചിന്തിക്കണമെന്ന് വാശി പിടിക്കരുത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. സിപിഎമ്മിന്റെ പുതിയ ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള വാർത്താ സമ്മേളനത്തിലാണ് കെട്ടിടത്തിന്റെ കളർ സംബന്ധിച്ച് ചോദ്യമുയർന്നത്. കെട്ടിടത്തിന് കാവി കളറാണെന്ന അഭിപ്രായം ഉയർന്നത് സംബന്ധിച്ചായിരുന്നു ചോദ്യം. അതിന് മറുപടി പക്ഷേ വൈരുദ്ധ്യാത്മക അധിഷ്ഠിതമായിരുന്നില്ല. അതൊക്കെ ആധുനിക കളറാണ്, പാർട്ടി കളർ ചുവപ്പാണെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? കൊടിയുടെ കളറല്ലല്ലോ പാർട്ടി എന്ന് പറയുന്നത് എന്നാണ് എം.വി. ഗോവിന്ദൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ആധുനിക കളറാണ് ഉപയോഗിച്ചതെന്ന് സെക്രട്ടറി തന്നെ സമ്മതിക്കുന്നു. സംസ്ഥാന സർക്കാരിനെ വരും ദിവസങ്ങളിൽ കേരള ഗവർണർ വെള്ളം കുടിപ്പിക്കുമോ എന്നുള്ളതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നത്. വലിയ കുഴപ്പമില്ലാതെ പോവുകയായിരുന്നു പിണറായിയും ഗവർണറും. പക്ഷേ ഇപ്പോൾ ഇതാ എസ്എഫ്ഐ തന്നെ പണി ഇരന്ന് വാങ്ങിക്കൊടുത്തിരിക്കുകയാണ്. സവർക്കർ രാജ്യശത്രുവല്ല, എസ്എഫ്ഐ ബാനറിൽ അതൃപ്തി രേഖപ്പെടുത്തി ഗവർണർ. ശ്രദ്ധിക്കണമെന്ന് വിസിക്ക് നിർദ്ദേശം. എസ്എഫ്ഐയെ സിപിഎം നിലയ്ക്ക് നിർത്തണമെന്ന്, ഗവർണർക്കെതിരെ പ്രകോപനം സൃഷ്ടിക്കാൻ നീക്കമെന്ന് കെ സുരേന്ദ്രൻ. അപ്പോൾ ആ വഴിക്ക് സിപിഎമ്മിനും എസ്എഫ്ഐക്കും പിണറായിക്കും ചോദ്യങ്ങൾ. വീർ സവർക്കർ രാജ്യശത്രുവല്ലെന്നും കുടുംബത്തെ പോലും മറന്ന് രാജ്യത്തിനായി പ്രവർത്തിച്ച വ്യക്തിയാണെന്നും ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് മുൻപിൽ സ്ഥാപിച്ച എസ്എഫ്ഐ ബാനറിൽ അതൃപ്തി രേഖപ്പെടുത്തിയാണ് ഗവർണർ ഇങ്ങനെ പ്രതികരിച്ചത്. എന്ത് ചിന്തയാണ് ഇതിന് പിന്നിലെന്ന് അറിയില്ല. സവർക്കർ കുടുംബത്തെ പോലും മറന്ന് രാജ്യത്തിനായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ശരിയായി പഠിച്ചാൽ കാര്യങ്ങൾ മനസ്സിലാകുമെന്നും ഗവർണർ പറഞ്ഞു. സവർക്കറെയല്ല ചാൻസലറെയാണ് വേണ്ടത് എന്നായിരുന്നു എസ്എഫ്ഐ ബാനറിലുണ്ടായിരുന്നത്. സർവകലാശാലയിലേക്ക് കയറിയപ്പോൾ തന്നെ പോസ്റ്റർ കണ്ടു. ഇതോടെയാണ് ഗവർണർ പ്രതികരിച്ചത്. രാജ്യത്തിനായി ത്യാഗങ്ങൾ ചെയ്ത വ്യക്തിയാണ് സവർക്കർ. മറ്റുള്ളവർക്ക് വേണ്ടിയാണ് സവർക്കർ എന്നും പ്രവർത്തിച്ചത്. വീടും വീട്ടുകാരെയും കുടുംബത്തെയും കുറിച്ച് ഓർക്കാറില്ലായിരുന്നു. സമൂഹത്തെക്കുറിച്ചാണ് സവർക്കർ എപ്പോഴും ചിന്തിച്ചിരുന്നത്. ഇങ്ങനെയുള്ള ബാനറുകൾ ക്യാമ്പസിൽ സ്ഥാപിക്കുന്നത് ശ്രദ്ധിക്കണമെന്ന് ഗവർണർ വിസിയോട് നിർദ്ദേശിച്ചു. ധീരദേശാഭിമാനി സവർക്കറെ അപമാനിക്കുന്ന എസ്എഫ്ഐയെ സിപിഎം നിലയ്ക്ക് നിർത്തണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഗവർണർക്കെതിരെ പ്രകോപനം സൃഷ്ടിക്കാനുള്ള എസ്എഫ്ഐ നീക്കം പ്രതിഷേധാർഹമാണ്. മുൻ ഗവർണർക്കെതിരെ കായിക ആക്രമണത്തിന് വരെ തുനിഞ്ഞവരാണ് എസ്എഫ്ഐക്കാർ. സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം മറച്ചുവെക്കാനാണ് SFIയെ ഇളക്കിവിട്ട് വിഷയം മാറ്റാൻ CPM ശ്രമിക്കുന്നത്. രാജ്യസ്നേഹിയായ ചരിത്ര പുരുഷനായ സവർക്കറെ അവഹേളിക്കുന്നത് അംഗീകരിക്കാനാകില്ല. രാജ്യം ആദരിക്കുന്നവരെ അപമാനിക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരുടെ സ്ഥിരം പരിപാടിയാണ്. യൂണിവേഴ്സിറ്റികളെ അരാജകത്വത്തിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള SFI നീക്കം അനുവദിക്കാനാകില്ല. യൂണിവേഴ്സിറ്റികളെ സ്വതന്ത്രമാക്കാനുള്ള മുൻ ഗവർണറുടെ നടപടിയാണ് CPMനെ പ്രകോപിപ്പിച്ചതെന്നും K Surendran പറഞ്ഞു. എംപോറിയോ അർമാനി എന്നാൽ സുമ്മാവാണോ? കമ്മ്യൂണിസ്റ്റ് മന്ത്രിയുടെ ആഡംബര ബാഗിന്റെ വിലകേട്ട് ഞെട്ടുകയാണ് സൈബർ ലോകമെന്നും ലളിത ജീവിതം ചൂടൻ ചർച്ചയാണെന്ന വിമർശനവുമായി മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ബാഗിന്റെ വില കേട്ട് ഞെട്ടി സൈബർ ലോകം. കഴിഞ്ഞ ദിവസം മന്ത്രി എന്തിനോ വേണ്ടി നടത്തിയ ഡൽഹി സന്ദർശനത്തിനിടെ തോളിലുണ്ടായ ബാഗിലാണ് സോഷ്യൽ മീഡിയയുടെ കണ്ണുടക്കിയത്. എംപോറിയോ അർമാനി എന്ന ലോകോത്തര ബ്രാൻഡിന്റെ ബാഗാണിതെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി. പിന്നാലെ ബാഗിന്റെ വില എത്രയെന്ന ചോദ്യവുമായി. ഒടുവിൽ ലളിത ജീവിതം എന്ന വലിയ വായിൽ പ്രസംഗിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള മന്ത്രിയുടെ ബാഗിന് ചുരുങ്ങിയത് 35,000 രൂപയെങ്കിലും വില വരുമെന്നും കണ്ടെത്തി. ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ആഡംബര ബ്രാൻഡുകളിൽ ഒന്നാണ് അർമാനി. 1977-ൽ ജോർജിയോ അർമാനി എന്ന ഇറ്റലിക്കാരനാണ് ബ്രാൻഡ് സ്ഥാപിച്ചത്. അന്നു മുതൽ ഇങ്ങോട്ട് സെലിബ്രിറ്റികളുടെയും സമ്പന്നരുടെയും സ്റ്റാറ്റസ് സിമ്പൽ കൂടിയാണ് അർമാനി. 1981-ൽ യുവാക്കളെ ലക്ഷ്യമിട്ട് അർമാനി ലോഞ്ച് ചെയ്ത മറ്റൊരു ബ്രാൻഡാണ് എംപോറിയോ അർമാനി. ബാഗുകൾ, കണ്ണടകൾ തുടങ്ങി ആഭരണങ്ങൾ വരെ ഈ ബ്രാൻഡിൽ പുറത്തിറങ്ങുന്നുണ്ട്. 10,000 മുതൽ 1.5 ലക്ഷം രൂപ വരെയാണ് അർമാനി ബാഗിന്റെ വില. ഇതാണ് മന്ത്രിയുടെ കയ്യിലുണ്ടായിരുന്നത്. വീണ ജോർജ് വില കൂടിയ ബാഗ് ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ലളിത ജീവിതവും ഉന്നത ചിന്താഗതിയും എന്നാണ് തങ്ങളുടെ ആപ്തവാക്യമെന്നാണ് കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നത്. ആപ്പിൾ വാച്ച് ധരിച്ചു നടന്നതിന്റെ പേരിലാണ് CPM യുവ നേതാവും ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാ അംഗവുമായ ഋതബ്രത ബാനർജിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയത് എന്നൊരു ചർച്ചയുണ്ട്. അപ്പോൾ പാർട്ടി ഭരിക്കുന്ന ഏക സംസ്ഥാനത്തെ മന്ത്രി എംപോറിയോ അർമാനി ബാഗ് കൊണ്ടു നടക്കുന്നത് ചർച്ചയാക്കുന്നതിൽ സോഷ്യൽ മീഡിയയെ കുറ്റം പറയാൻ കഴിയില്ല എന്നാണ് പുതിയ സംസാരം. തിരുവനന്തപുരം നേമം സഹകരണ ബാങ്ക് തട്ടിപ്പ്. CPM മുൻ ഏരിയ കമ്മിറ്റി അംഗം അറസ്റ്റിൽ. നേമം സഹകരണ ബാങ്കിലെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബാങ്ക് മുൻ പ്രസിഡന്റും CPM മുൻ ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന R Pradeep കുമാറിനെ ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ശനിയാഴ്ച അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രദീപ് കുമാറിനെ റിമാൻഡ് ചെയ്തു. ക്രൈംബ്രാഞ്ച് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. 15 വർഷം ബാങ്ക് പ്രസിഡന്റായിരുന്ന R Pradeep കുമാറിനെ ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബാങ്ക് മുൻ സെക്രട്ടറി നേമം സ്റ്റുഡിയോ റോഡ് നന്ദനത്തിൽ ബാലചന്ദ്രൻ നായരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ബാലചന്ദ്രൻ നായരാണ് ഒന്നാം പ്രതി. മറ്റൊരു മുൻ സെക്രട്ടറിയായിരുന്ന രാജേന്ദ്രനാണ് രണ്ടാം പ്രതി. വ്യാപകമായ ക്രമക്കേടുകൾ നടന്ന നേമം സഹകരണ ബാങ്കിലെ അന്വേഷണം DGPയുടെ ഉത്തരവ് പ്രകാരമാണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. ED അന്വേഷണവും നടന്നുവരുന്നു. കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്ന് സമരസമിതി രക്ഷാധികാരി ശാന്തിവിള മുജീബ് റഹ്മാനും കൺവീനർ കൈമനം സുരേഷും ആവശ്യപ്പെട്ടു. മരണനിരക്ക് കുറഞ്ഞത് പെൻഷന് ബാധ്യതയായെന്ന വിവാദ പരാമർശവുമായി മന്ത്രി സജി ചെറിയാൻ. 94 വയസ്സായ അമ്മയ്ക്ക് പെൻഷൻ എന്തിനെന്ന് ചോദിച്ചിട്ടുണ്ടെന്നും മന്ത്രി.
കേരളത്തിൽ മരണനിരക്ക് കുറയുന്നത് സർക്കാരിന്റെ പെൻഷൻ ബാധ്യത വർദ്ധിക്കാൻ കാരണമായെന്ന സൂചനയോടെ മന്ത്രി സജി ചെറിയാന്റെ പ്രസംഗം. പെൻഷൻ പറ്റുന്ന ലക്ഷക്കണക്കിന് ആളുകൾ കേരളത്തിലുണ്ട്. മരണസംഖ്യ വളരെ കുറവാണ്. എല്ലാവരും മരിക്കണമെന്നല്ല പറഞ്ഞതിന്റെ അർത്ഥം. ആരോഗ്യ പരിപാലനത്തിൽ കേരളം ഒന്നാമതാണ്. അതും പ്രശ്നമാണെന്നാണ് മന്ത്രി പറയുന്നത്. ജനിക്കുന്നത് മാത്രമല്ല മരിക്കുന്നതും വളരെ കുറവാണ്. 80, 90, 95, 100 വയസ്സുവരെയൊക്കെ ജീവിക്കുന്നവരുണ്ടെന്ന് മന്ത്രി പറയുകയാണ്. മണിമുറ്റത്ത് ആവണിപ്പന്തൽ പാടിയാൽ പോരാ എന്ന ആശമാരോട് മന്ത്രി ബിന്ദു. ആവശ്യങ്ങൾ കേന്ദ്രമന്ത്രിയോട് പറയാതിരുന്നത് എന്തുകൊണ്ട് എന്നാണ് കേന്ദ്രമന്ത്രിയുടെ ചോദ്യം. കേന്ദ്രമന്ത്രിക്ക് മുന്നിൽ പാട്ട് പാടിയാൽ പോരാ, ആവശ്യങ്ങൾ പറയാനുള്ള നട്ടെല്ല് ആശാ സമരക്കാർ കാണിക്കണമെന്ന് മന്ത്രി ബിന്ദു. കേന്ദ്ര പദ്ധതിക്ക് കീഴിലുള്ള ആശാ പ്രവർത്തകരുടെ സമരപ്പന്തലിലെത്തിയ കേന്ദ്രമന്ത്രിയോട് എന്തുകൊണ്ടാണ് ആവശ്യങ്ങൾ പറയാതിരുന്നതെന്നും മന്ത്രി ചോദിച്ചു. മന്ത്രി ബിന്ദുവിന്റെ പരാമർശത്തിൽ വ്യാപക വിമർശനം ഉയർന്നിരിക്കുകയാണ്. മന്ത്രി വന്നിരുന്നെങ്കിൽ തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണെ പാടിക്കൊടുക്കാമായിരുന്നല്ലോ എന്ന് സമരക്കാർ. ഓണറേറിയം വർധനയും വിരമിക്കൽ ആനുകൂല്യവും ആവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തുന്ന ആശാ വർക്കേഴ്സിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയ മന്ത്രി ബിന്ദുവിനെതിരെ വ്യാപക വിമർശനം. ബിന്ദുവിന്റെ ഭർത്താവും CPM PB അംഗവുമായ വിജയരാഘവൻ കഴിഞ്ഞ ദിവസം സമരത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിന്ദുവിന്റെ അധിക്ഷേപം. സർക്കാർ വിരുദ്ധർ യോജിക്കുന്ന മഴവിൽ സഖ്യമാണ് സമരത്തിന് പിന്നിലെന്ന ആരോപണമാണ് CPM നിരന്തരം ഉന്നയിക്കുന്നത്. അതേ ആരോപണം ബിന്ദുവും ആവർത്തിച്ചു. ഏതായാലും മന്ത്രി ബിന്ദുവിന് മറുപടിയുമായും ആശാപ്രവർത്തകർ രംഗത്ത് വന്നു. മുഖ്യമന്ത്രിയോ ബിന്ദുമന്ത്രിയോ വന്നാൽ ഞങ്ങൾ തുള്ളി തുള്ളി നടക്കുന്ന കള്ളിപ്പെണ്ണെ പാടി കൊടുക്കുമായിരുന്നല്ലോ എന്നാണ് ആശാപ്രവർത്തകർ പ്രതികരിച്ചത്. നട്ടെല്ലുള്ളതുകൊണ്ടാണ് 41 ദിവസമായി സമരം ചെയ്യുന്നതെന്ന് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് പറഞ്ഞു. സമരം ചെയ്യുന്ന ആശമാരെ വനിതാ മന്ത്രിമാർ പോലും പരിഹസിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. CPM വിട്ട് BJPയിൽ ചേർന്ന വിരോധത്തിൽ മുഴപ്പിലങ്ങാട് എളമ്പിലായി സൂരജിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ പാർട്ടിക്കാരായ പ്രതികൾ നിരപരാധികളാണെന്ന വാദവുമായി CPM. നിരപരാധികളായ അവരെ രക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ MV Jayarajan. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കെ-റെയിൽ സ്വപ്നങ്ങൾക്ക് മേൽ വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് E Sreedharan. കേരളത്തിൽ സിൽവർ ലൈൻ വരില്ല, പദ്ധതിക്ക് കേന്ദ്രം അനുമതി നൽകില്ലെന്ന E Sreedharan. കെ-റെയിലിന് ബദലായി താൻ സമർപ്പിച്ച റെയിൽപാതയിൽ സർക്കാരിന് താൽപ്പര്യമുണ്ട്. കെ-റെയിൽ ഉപേക്ഷിച്ചുവെന്ന് സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചാൽ പുതിയ പാതയ്ക്ക് അനുമതി ലഭിക്കും. എന്നാൽ ജാള്യത മൂലമാണ് അത്തരമൊരു നീക്കവുമായി കേരളം മുന്നോട്ട് പോകാത്തതെന്നും ശ്രീധരൻ പറഞ്ഞു. PM മനോജിന്റെ തസ്തികയെ ചൊല്ലി ദേശാഭിമാനിയിൽ തർക്കം രൂക്ഷം. ആശ്വാസമായി കിട്ടിയ റെസിഡന്റ് എഡിറ്റർ സ്ഥാനം കൈവിടാതെ സ്വരാജ്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പോകുന്നതിന് മുൻപ് ദേശാഭിമാനിയിൽ വഹിച്ചിരുന്ന റെസിഡന്റ് എഡിറ്റർ പദവി തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട മനോജ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കത്ത് നൽകിയിട്ടുണ്ട്. ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ സ്ഥാനത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം തന്നെ വേണമെന്ന സെക്രട്ടേറിയറ്റ് തീരുമാനം മനോജിനു വേണ്ടി തിരുത്താനാകില്ലെന്നാണ് ഗോവിന്ദന്റെ നിലപാട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം ആശ്വാസമായി കിട്ടിയ റെസിഡന്റ് എഡിറ്റർ സ്ഥാനം ഒഴിയാൻ സ്വരാജും തയ്യാറല്ല.